ഒരറിവ് നിങ്ങളിലേക്ക് പകരുന്നതിന് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്.
സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ക്യാൻസർ ബാധിതരായിട്ടുള്ള കുട്ടികളെ സഹായിക്കാൻ രണ്ടായിരത്തി പതിമൂന്നിൽ രൂപീകരിച്ച എൻ ജി ഒ ആണ് ബട്ടർഫ്ലൈ ക്യാൻസർ കെയർ ഫൗണ്ടേഷൻ.
പെട്ടെന്നൊരു ദിവസം ഇങ്ങനെ ഒരു ഈ ഇത്രയും വലിയൊരു അസുഖത്തിലോട്ട് ഫേസ് ചെയ്യേണ്ടി വന്നപ്പോൾ എന്ന് പറയുമ്പോൾ അറിയാമല്ലോ, നമ്മൾ ഒരു സീറോയിലോട്ട് എത്തിപ്പോകുന്നൊരു സിറ്റുവേഷനായിരുന്നു.
ആർദ്രമോളുടെ പേരിൽ തന്നെ ആർദ്രം എന്ന പദ്ധതിക്ക് രൂപം നൽകുകയും ക്യാൻസർ പേഷ്യൻസായ കുട്ടികൾക്ക് വേണ്ടി ഇത് നൽകുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
ഈ അവസരത്തിൽ എല്ലാവരോടും നന്ദി മാത്രം. സ്നേഹം ആദ്യം ഈശ്വരനോട് നന്ദി പറയുന്നു, പിന്നെ എന്നെ സഹായിച്ച എല്ലാവരോടും, എനിക്ക് എൻ്റെ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിച്ച എല്ലാവരോടും നന്ദി.
നമസ്കാരം. ഒരറിവ് നിങ്ങളിലേക്ക് പകരുന്നതിന് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് കോട്ടയം ജില്ലയിൽ തിടനാട് പഞ്ചായത്തുള്ള സന്തോഷിൻ്റെ മകൾ ആർദ്ര മോൾക്ക് അപൂർവങ്ങളിൽ അപൂർവമായ ഒരു രോഗം പിടിപെടുകയും അമൃത ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുകയും ചെയ്തിരുന്നു. പെട്ടെന്ന് തന്നെ അവർക്കൊരു സർജറി വേണമെന്ന് അധികൃതർ പറയുകയും അതിന് ഭാരിച്ച ഒരു തുക കണ്ടെത്തുകയും വേണ്ടതായ സാഹചര്യം വരികയുണ്ടായി. നമ്മളുൾപ്പെടെ നിരവധി പേർ സോഷ്യൽ മീഡിയയിൽ അവർക്ക് ധനസഹായത്തിനായുള്ള പരസ്യങ്ങൾ ചെയ്യുകയും നിരവധി സുമനസ്സുകളുടെ സഹായത്തോടെ ദിവസങ്ങൾക്കുള്ളിൽ നല്ലൊരു രീതിയിൽ ഫണ്ട് സ്വരൂപിച്ച് ആ മാതാപിതാക്കൾക്ക് നൽകുകയും ഉണ്ടായി. നല്ലവരായ നിരവധി ആൾക്കാരുടെ പ്രാർത്ഥനയുടെ ഫലമായി ആർദ്രമോൾക്ക് സർജറി ആവശ്യമായി വന്നില്ല. നീണ്ട കാലയളവിലുള്ള ചികിത്സയ്ക്ക് ശേഷമുള്ള fund Butterfly Cancer Care Foundation എന്ന ഒരു പ്രസ്ഥാനത്തിലേക്ക് ഒരു കൈമാറുകയുണ്ടായി. അതുപോലെ തന്നെ ആർദ്രമോളോടൊപ്പം ചികിത്സയിലായിരുന്ന മൃദുൽ എന്ന് പറയുന്ന കുട്ടിക്കും അവർക്ക് സാമ്പത്തികമായി ബുദ്ധിമുട്ട് വന്നപ്പോൾ അവർക്കും നല്ല രീതിയിൽ ഇവർ കൈത്താങ്ങൽ നൽകി. ബട്ടർഫ്ലൈ ക്യാൻസർ കെയർ ഫൗണ്ടേഷൻ ആർദ്രമോളുടെ പേരിൽ തന്നെ ആർദ്രം എന്ന പദ്ധതിക്ക് രൂപം നൽകുകയും ക്യാൻസർ പേഷ്യൻസായ കുട്ടികൾക്ക് വേണ്ടി ഇത് നൽകുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത് ആർദ്രം പദ്ധതിയെക്കുറിച്ചാണ്. ആർദ്രം പദ്ധതിയിലെ ഈ ഫണ്ട് ക്യാൻസർ പേഷ്യൻസിനായ പേഷ്യൻസായ കുട്ടികളിലേക്ക് എത്തിക്കുവാൻ വേണ്ടിയാണ്. ഇതുപോലുള്ള ഭാരപ്പെടുന്ന കുട്ടികളാരെങ്കിലും ഉണ്ടെങ്കിൽ, അസുഖബാധിതരായ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരിലേക്ക് ഈ വീഡിയോ എത്തിക്കണമെന്ന് കൂടി പറയുകയാണ്. അപ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ നിറഞ്ഞു നിന്നാണ് നമ്മുടെ ആർദ്രമോൾ. ആർദ്രമോളെ ചികിത്സിച്ച ഡോക്ടർ ആർദ്രമോളുടെ അസുഖത്തെക്കുറിച്ചും അതുപോലെ തന്നെ നമ്മുടെ ഈ ആർദ്രം പദ്ധതിയെക്കുറിച്ച് ബട്ടർഫ്ലൈയുടെ പ്രവർത്തകരും നമ്മളോട് സംസാരിക്കുന്നതാണ്. ആ വീഡിയോയിലേക്ക് പോകാം.
സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ക്യാൻസർ ബാധിതരായിട്ടുള്ള കുട്ടികളെ സഹായിക്കാൻ രണ്ടായിരത്തി പതിമൂന്നിൽ രൂപീകരിച്ച എൻ ജി ഒ ആണ് Butterfly Cancer Care Foundation. Cancer മേഖലയിൽ തന്നെ വർക്ക് ചെയ്യുന്ന ഒരുപറ്റം സയൻറ്റിസ്റ്റ്, ഡോക്ടേഴ്സ്, സോഷ്യൽ വർക്കേഴ്സ് എന്നിവരാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. ക്യാൻസർ ബാധിതരായിട്ടുള്ള ഒരു ഫാമിലിയെ ഹോളിസ്റ്റിക് ആയിട്ട് സഹായിക്കുക എന്നതാണ് ഞങ്ങളുടെ ഫിലോസഫി. അതിനായിട്ട് ക്യാൻസർ ബാധിതരായിട്ടുള്ള കുട്ടികളുടെ ചികിത്സാ സഹായം, വിദ്യാഭ്യാസ സഹായം, ക്യാൻസർ ബാധിച്ച സ്ത്രീകൾക്കുള്ള സ്കിൽ ഡെവലപ്മെൻറ്റ്, എംപവർമെൻറ്റ് സപ്പോർട്ട്, മാത്രമല്ല അവർക്ക് കീമോ ഡ്രഗ്സ് സബ്സിഡൈസ്ഡ് റേറ്റിൽ കൊടുക്കുന്ന പ്രാർത്ഥന ഫാർമസി, ഇങ്ങനെ ഡിഫറെൻറ്റ് മേഖലയിൽ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ബട്ടർഫ്ലൈ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് അപ്ലാസ്റ്റിക് അനീമിയ ബാധിച്ച ആർദ്ര എന്ന കുട്ടിയുടെ കേസ് അമൃത ഹോസ്പിറ്റലിലെ ഡോക്ടർ രമ നമുക്ക് റെഫർ ചെയ്യുന്നത്. ബോൺമാരോ ട്രാൻസ്പ്ലാന്റേഷന് വേണ്ടിയിട്ടുള്ള ആ ക്രൗഡ് ഫണ്ടിങ്ങിലേക്ക് അന്ന് ബട്ടർഫ്ലൈയും ഒരു എമൗണ്ട് സംഭാവന ചെയ്തിരുന്നു.
പിന്നീട് ദൈവകൃപയാൽ ബി എം ടി ഇല്ലാതെ തന്നെ ആ കുഞ്ഞിൻ്റെ രോഗം ഭേദമായി എന്നറിയാൻ കഴിഞ്ഞു. ദൈവത്തിന് ഒരുപാട് നന്ദി പറയുന്നു. മാത്രമല്ല, മാതൃകാപരമായിട്ടുള്ളൊരു സമീപനം അവരുടെ പേരൻസിൻ്റെ സൈഡിൽ നിന്നുണ്ടായി. അതായത് ക്രൗഡ് ഫണ്ടിങ്ങിലൂടെ അവർ സമാഹരിച്ച തുക ബട്ടർഫ്ലൈ ക്യാൻസർ കെയർ ഫൗണ്ടേഷനിലൂടെ ക്യാൻസർ ബാധിതരായിട്ടുള്ള കുട്ടികളെ സഹായിക്കാൻ വേണ്ടി അവരൊരു തീരുമാനമെടുത്തതായി. അങ്ങനെ ലാസ്റ്റ് ചിൽഡ്രൻസ് ഡേയുടെ അന്ന് ആർദ്രം എന്നുള്ളൊരു പദ്ധതിക്ക് രൂപീകരണം നൽകുകയും ഡോക്ടർ രമയും മറ്റുള്ള ഡോക്ടേഴ്സിൻ്റെ എല്ലാം നേതൃത്വത്തിൽ വെച്ചിട്ട് അമൃത ഹോസ്പിറ്റലിൽ വെച്ച് പതിനഞ്ച് ലക്ഷം രൂപയുടെ ഒരു ചെക്ക് അവർ ബട്ടർഫ്ലൈ ക്യാൻസർ കെയർ ഫൗണ്ടേഷന് കൈമാറുകയും ചെയ്തു. മാത്രമല്ല, ആർദ്രയുടെ പേരൻസ്, ഡോക്ടർ രമ, ബട്ടർഫ്ലൈയിലെ ടീം, നമ്മളെല്ലാവരും കൂടി ചേർന്നിട്ട് ഒരു കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. ഈ തുക വിശ്വസ്തയോടുകൂടി ആളുകളിലേക്ക്, അതായത് കുട്ടികളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഓരോ കേസും നമ്മൾ പരസ്പരം ഡിസ്കസ് ചെയ്തിട്ട് മാത്രമായിരിക്കും നമ്മൾ തുക കൊടുക്കുന്നത്. ഈ ഒരു എമൗണ്ട് ക്രൗഡ് ഫണ്ടിങ്ങിൽ നമുക്കറിയാം അനേകായിരങ്ങൾ സഹായിച്ചിട്ടുണ്ട്. ആർദ്രയുടെ പേരൻസിനും ക്രൗഡ് ഫണ്ടിങ്ങിലൂടെ സഹായിച്ചിട്ടുള്ള എല്ലാ ഡോണേഴ്സിനും ഞങ്ങൾ നന്ദി പറയുന്നു. ഈ ഞങ്ങളെ ഈ എമൗണ്ട് ഏൽപ്പിച്ച എല്ലാവർക്കും ഈ വിശ്വസ്തയോടുകൂടി തന്നെ ഈ എമൗണ്ട് ഞങ്ങൾ കൈകാര്യം ചെയ്യും എന്നുള്ള ഉറപ്പ് ഞങ്ങൾ നൽകുന്നു. അതിനായിട്ട് എല്ലാവർക്കും നന്ദി. Thanks.
ഞാൻ ഡോക്ടർ രമ, അമൃത ഹോസ്പിറ്റലിൽ ക്ലിനിക്കൽ ഹെമറ്റോളജി വിഭാഗത്തിൽ ജോലി ചെയ്യുന്നു. ആർദ്രമോളെ നോക്കിക്കൊണ്ടിരുന്ന ഞാനാണ്. അപ്പോൾ മോൾക്ക് ബോൺ മാരോ ഫെയിലിയർ വന്നിരുന്ന സമയത്ത് അന്ന് ബോൺ മാരോ ട്രാൻസ്പ്ലാന്റേഷൻ എന്ന് പറയുന്ന ട്രീറ്റ്മെൻറ്റ് വേണ്ടി വരും എന്ന് നമ്മൾ അതിനുവേണ്ടി തയ്യാറെടുത്തിരുന്നു. പക്ഷേ ആ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യുന്നതിന് മുമ്പ് തന്നെ മോളുടെ അസുഖത്തിൻ്റെ അസുഖം ബെറ്റർ ആവാൻ തുടങ്ങി, മരുന്നിൽ തന്നെ ബെറ്റർ ആവാൻ തുടങ്ങി. അപ്പോൾ നമ്മൾ ബോൺ മാരോ ട്രാൻസ്പ്ലാന്റേഷൻ പോലെ ഒരു ഹൈ റിസ്ക് ട്രീറ്റ്മെൻറ്റ് ആയതുകൊണ്ട് അത് ട്രാൻസ്പ്ലാന്റേഷൻ ഇല്ലാതെ പറ്റുമോ എന്നുള്ള കാര്യം, മരുന്നിൽ ഇമ്പ്രൂവ് ആവുന്നുണ്ടെങ്കിൽ ട്രാൻസ്പ്ലാന്റേഷൻ പോലെയുള്ള ഹെവി ട്രീറ്റ്മെൻറ്റ് വെയിറ്റ് ചെയ്യാം എന്ന് വിചാരിച്ചിരുന്നു. രണ്ടാമത് അസുഖം മരുന്നിനോട് പ്രതികരണം ഇല്ലാത്തൊരു സാഹചര്യം വരുവാണെങ്കിൽ മാത്രം അതിലേക്ക് പോകാമെന്ന് വിചാരിച്ചിരുന്നു. മോള് ഇമ്പ്രൂവ് ചെയ്തു, മരുന്നുകൾ കുറയ്ക്കാൻ പറ്റി, അപ്പോൾ മരുന്ന് നിർത്താനും സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം വന്നു കഴിഞ്ഞപ്പോൾ ഹോപ്പ്ഫുള്ളി മോൾ അങ്ങനെ തന്നെ ഇരിക്കും, ബെറ്റർ ആയിട്ട് തന്നെ ഇരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. പക്ഷേ anyway immediately bone marrow transplantation വേണ്ടി വരാത്തൊരു സാഹചര്യം വന്നപ്പോൾ കുട്ടിയുടെ പാരൻസ് എൻ്റെ അടുത്ത് ഈ അസുഖത്തിൻ്റെ വേണ്ടിയിട്ട് ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് സ്വരൂപിച്ചിരുന്ന എമൗണ്ട് മറ്റു കുട്ടികൾക്കും ഉപകാരപ്പെടാൻ വേണ്ടി സാധിക്കുന്ന രീതിയിൽ ഉപയോഗിച്ചൂടെ എന്നുള്ള കാര്യം സംസാരിച്ചപ്പോൾ അത് ബട്ടർഫ്ലൈ എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഹോസ്പിറ്റലിൽ തന്നെ എനിക്ക് പേഴ്സണലി പരിചയമുള്ള ഇതാണ്, എൻ ജി ഒ അസോസിയേഷനാണ്. അവിടെ എത്രയോ കഴിഞ്ഞ പത്ത് വർഷത്തിൽ കൂടുതലായിട്ട് ടൂ തൗസൻഡ് തേർട്ടീനിൽ തുടങ്ങിയ ഓർഗനൈസേഷനാണ്. അന്ന് മുതൽ എനിക്ക് പരിചയമുള്ള എത്രയോ കുട്ടികൾക്ക് ബട്ടർഫ്ലൈ വഴി ഹെൽപ്പ് കിട്ടിയിട്ടുണ്ട്. ആദ്യത്തെ മോൾക്കും കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബട്ടർഫ്ലൈയിലേക്ക് ആ എമൗണ്ട് കൊടുക്കാൻ കൊടുത്തിട്ട് അതുവഴി കൂടുതൽ ബട്ടർഫ്ലൈ മോണിറ്റർ ചെയ്തിട്ട് കൂടുതൽ കുട്ടികൾക്ക് അതിൻ്റെ പ്രയോജനം ഉണ്ടാവാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വളരെയധികം സന്തോഷമുണ്ടായി. കാരണം നമുക്ക് അനുഗ്രഹം ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നത് ഭാഗ്യത്തിന് നമുക്ക് ആ ആ എമൗണ്ട് യൂസ് ചെയ്യേണ്ടി വന്നില്ല. പക്ഷെ ഈ അനുഗ്രഹം മറ്റുള്ളവരുമായിട്ട് പങ്കിടാൻ ആ അച്ഛനും അമ്മയും തീരുമാനിച്ചത് വളരെ നല്ലൊരു തീരുമാനമാണെന്ന് എനിക്ക് തോന്നുന്നു. അത് അതുകൊണ്ട് മറ്റു പാരൻസിൻ്റെ അടുത്തു നിന്നുള്ള പ്രാർത്ഥന കാരണം മോളുടെ അസുഖം മാറി തന്നെ നിൽക്കട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു.
അപ്പോൾ നമ്മോടൊപ്പം നമ്മുടെ സന്തോഷം കുടുംബം ചേരുന്നുണ്ട്. സന്തോഷം, നമസ്കാരം. എന്നാണ്ട് വാർത്തകൾ? സുഖമായിട്ടിരിക്കുന്നുണ്ടല്ലേ?
സുഖമായിട്ടിരിക്കുന്നു.
ആർദ്ര മോളെ, എന്നാണ്ട് വാർത്തകൾ? സുഖമാണോ?
ആ, സുഖം.
എവിടെയാണ് പഠിക്കുന്നത്?
Chemmalamattam little flower high school.
എത്രയല്ലേ പഠിക്കുന്നത്?
ഞാൻ സെവൻത്ത്.
സെവന്ത് അല്ലേ? അപ്പോൾ ഹാപ്പിയായിട്ട് പോകുന്നല്ലേ?
ആ.
ആർദ്ര മോൾ ഇപ്പം വളരെ ഹാപ്പിയാണ്. അപ്പോൾ നമ്മളിപ്പം പറഞ്ഞല്ലോ, നമ്മുടെ പദ്ധതിയെക്കുറിച്ചൊക്കെ പറഞ്ഞു. അപ്പോൾ സന്തോഷം, എന്താണ് സന്തോഷം ഇപ്പം ഈ അവസരത്തിൽ പറയാനുള്ളത്?
ഈ അവസരത്തിൽ എല്ലാവരോടും നന്ദി മാത്രം. സ്നേഹം ആദ്യം ഈശ്വരനോട് നന്ദി പറയുന്നു, പിന്നെ എന്നെ സഹായിച്ച എല്ലാവരോടും, എനിക്ക് എൻ്റെ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിച്ച എല്ലാവരോടും നന്ദി പറയുന്നു. ഏ അതേക്കൂട്ട് കാരണം അവരുടെ ഒരു പ്രാർത്ഥന കൊണ്ട് മാത്രമാണ് എൻ്റെ മോളിപ്പോൾ ഇതുപോലെ ഇതുപോലെ ഇരിക്കുന്നത്. ഇവളുടെ മരുന്നിപ്പം കഴിഞ്ഞ മാസം മെയ് മാസം മെയ് മാസം മുതൽ മരുന്ന് നിർത്താൻ പറ്റി. ഏ അത് കഴിഞ്ഞുള്ള ചെക്കപ്പിലും കൗണ്ട് ഇപ്പോൾ അതുപോലെ തന്നെ അതുപോലെ തന്നെ പോകുന്നു. ഇനിയിപ്പോൾ എന്നെ ചെക്ക് ഇനി മുന്നോട്ടും ഇത് കൂട്ട് ചെക്കപ്പുണ്ട് മുന്നോട്ടും. അതായത് ബ്ലഡ് ടെസ്റ്റ് രണ്ട് മാസം കൂടുമ്പോൾ ബ്ലഡ് ടെസ്റ്റ് അവിടെ പോയി അമൃതയിൽ പോയി തന്നെ ചെയ്യണം.
നിങ്ങളുടെ മനസ്സ് വേറൊന്നുമല്ല, നമുക്ക് മാതാപിതാക്കൾ നിങ്ങൾ അനുഭവിച്ചൊരു വേദനയുണ്ട്. ആ വേദന നിങ്ങൾ അറിഞ്ഞാണ് നിങ്ങളിപ്പോൾ ഈ പദ്ധതിക്ക് നിങ്ങൾ തുടക്കം കുറിച്ചിരിക്കുന്നത്. എന്താണ് പറയാനുള്ളത് ഈ അവസരത്തിൽ?
പെട്ടെന്നൊരു ദിവസം ഇങ്ങനെ ഒരു ഈ ഇത്രയും വലിയൊരു അസുഖത്തിലോട്ട് ഫേസ് ചെയ്യേണ്ടി വന്നപ്പോൾ എന്ന് പറയുമ്പോൾ അറിയാമല്ലോ, നമ്മൾ ഒരു സീറോയിലോട്ട് എത്തിപ്പോകുന്നൊരു സിറ്റുവേഷനായിരുന്നു. ഇങ്ങനെ ഒരു കുഴപ്പമില്ല, പനിയുടെ പനിയാണെന്ന് വിചാരിച്ചിട്ട് ഇതിൽ ചെക്കപ്പിന് പോയപ്പോൾ ഇത്രയും അപ്ലാസ്റ്റിക് അനീമിയ പോലൊരു രോഗത്തിലോട്ട് എത്തിയപ്പോഴത്തേനും നമുക്കെന്താ ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഇതിനെ ഫേസ് ചെയ്യേണ്ടതെന്ന് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോഴത്തേനും ഏറ്റവും കൂടുതൽ ദൈവത്തിൻ്റെ അടുത്ത് നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഡോക്ടേഴ്സ്, അതോടൊപ്പം തന്നെ ഇപ്പോൾ പൊന്നൂസെന്ന് പറഞ്ഞാൽ ഭയങ്കര അത്യാവശ്യം ഭയങ്കരമായിട്ട് ബോൾഡായിട്ടാണ് അവൾ ഓരോ കാര്യം ഫേസ് ചെയ്തത്. അവിടെ ചെല്ലുമ്പോൾ ചെന്ന് കഴിഞ്ഞപ്പോൾ എന്ന് പറയുമ്പോൾ ഫുഡിൽ ലിമിറ്റേഷൻസ് ഉണ്ടായിരുന്നു, അതുപോലെ ബ്ലഡ് ടെസ്റ്റ്, അത് മരുന്ന്, അങ്ങനെ ഓരോരോ കാര്യങ്ങൾ വരുമ്പോഴും ഞങ്ങൾ ഡൗണായി പോകുന്ന സമയത്താണെങ്കിൽ പോലും അവൾ എനിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, പിന്നെ നിങ്ങളെന്തിനാ ഇത്രയും ടെൻഷനാവുന്നത്, അങ്ങനെ നമ്മളെ അങ്ങ് ഒത്തിരി ബോൾഡാക്കി വിടുമായിരുന്നു.
അങ്ങനെ ഫിനാൻഷ്യലി നമുക്ക് ഒരുപാട് പേര് നമ്മളെ ആ സമയത്ത് സഹായിച്ചു. പ്രാർത്ഥന കൊണ്ടും നമ്മളെ വാക്കുകൾ കൊണ്ടും പ്രാർത്ഥനകൾ കൊണ്ടും ഫിനാൻഷ്യലിയും നമ്മളുടെ അടുത്ത് നമ്മുടെ നാട്ടുകാരും വീട്ടുകാരും കൂടപ്പിറപ്പുകളും എല്ലാം അതുപോലെ നമുക്ക് എന്തൊക്കെ സഹായം ചെയ്യാമോ അതെല്ലാം ചെയ്ത് കൂടെ നിന്നു. ഒരു നല്ല സമയ നിമിഷത്തിലെന്ന് പറഞ്ഞതുപോലെ അവൾക്ക് ഓട്ടോമാറ്റിക് മരുന്നിൽ വ്യത്യാസം വരികയും അത് അപ്പം ട്രാൻസ്പ്ലാന്റ് ഒരു വലിയൊരു പ്രൊസീജിയർ തൽക്കാലം വേണ്ടെന്ന് പറഞ്ഞ് പിന്നെ അത് ഈ കഴിഞ്ഞ മെയ് മുപ്പത്തൊന്നോട് കൂടി മരുന്ന് നിർത്തുകയും ചെയ്തപ്പോൾ നമ്മളന്ന് ഫേസ് ചെയ്ത ബുദ്ധിമുട്ട് എന്തോരമാണെന്നോ നമുക്കറിയാവുന്നത് കൊണ്ട് ഇതുപോലെ ഒരുപാട് കുട്ടികളിലോട്ടും അവരുടെ മാതാപിതാക്കളിലോട്ടും ഇതെത്തിക്കണമെന്ന് നമുക്ക് തോന്നി. അത് ആ ബട്ടർഫ്ലൈ ക്യാൻസർ കെയർ സെൻ്റർ എന്നുള്ള ഒരു ഒരു ഇതിലോട്ട് നമ്മൾ എത്തിച്ചേർന്നത്.
ഈ ഫൗണ്ടേഷനിലേക്ക് നമ്മുടെ അപ്പം നമുക്ക് കിട്ടിയ തുകയുടെ നല്ലൊരു ശതമാനം ഈ ബട്ടർഫ്ലൈയിലേക്ക് നമ്മൾ കൊടുക്കുകയുണ്ടായി അല്ലേ? അപ്പോൾ നമ്മുടെ മോളുടെ പേരിൽ തന്നെ ആർദ്രം പദ്ധതി അല്ലേ? ആർദ്രം പദ്ധതി വിഭാവനം
അതെ,
നമ്മൾ പൈസ ഇതിലോട്ട് ഇങ്ങനെ നമ്മൾ ഇതിലോട്ട് കൊടുക്കാൻ താല്പര്യപ്പെടുന്നു എന്ന് പറഞ്ഞപ്പോൾ അവർ അവർ നമ്മളുടെ അടുത്ത് പറഞ്ഞു അതൊരു ആർദ്രം പദ്ധതി എന്നൊരു പദ്ധതിയിലോട്ടായിട്ട് ഇങ്ങനെ ഉള്ള ചികിത്സയിലോട്ട്.
ചെയ്തു.
കുഞ്ഞിൻ്റെ കുഞ്ഞിൻ്റെ പേരിൽ തന്നെ കുഞ്ഞിൻ്റെ പേരിൽ തന്നെ ഒരു പദ്ധതിയാക്കി ആ ഫണ്ട് വിനിയോഗിക്കാമെന്ന് അവരാണ് നമ്മളോട് ഇങ്ങനെ പറഞ്ഞത്.
കുഞ്ഞിൻ്റെ പേരിൽ തന്നെ നമ്മൾ ഈ വീഡിയോ ചെയ്യാൻ തന്നെ കാരണമെന്ന് വെച്ചാൽ നമ്മൾ ഈ പദ്ധതിയെക്കുറിച്ച് അറിയണം. പ്രത്യേകിച്ച് ഈ മാതാപിതാക്കൾ അവിടെ അവരുടെ കുഞ്ഞിൻ്റെ ആ ഒരു വിഷമ സന്ദർഭത്തിൽ സുമനസ്സുകളുടെ സഹായം നല്ല രീതിയിൽ ലോക മലയാളികൾ അവരെ അകമഴിഞ്ഞ് സഹായിച്ചു. അവരുടെ പ്രാർത്ഥന ഉണ്ടായിരുന്നു. ബാക്കി വന്ന ഫണ്ടാണ് അവർ നല്ലൊരു ശതമാനം ആർദ്രം പദ്ധതി, അപ്പം ബട്ടർഫ്ലൈ എന്ന ക്യാൻസർ ബട്ടർഫ്ലൈ എന്ന ചാരിറ്റബിൾ സൊസൈറ്റി അതിൻ്റെ കീഴിലുള്ളൊരു പദ്ധതിയാണ് ഇപ്പോൾ ആർദ്രം പദ്ധതി അല്ലേ? കുഞ്ഞിൻ്റെ പേരിൽ തന്നെ ആർദ്രാമ്മയുടെ പേരിലുള്ള പദ്ധതി. അപ്പം ഈ നല്ല മനസ്സ് നമ്മൾ അറിയണം. ഇതുപോലെ ഭാരപ്പെടുന്ന മാതാപിതാക്കൾ ഉണ്ട്. അപ്പം ആ ഭാരപ്പെടുന്ന മാതാപിതാക്കൾക്ക് ഒരു ആശ്വാസമാവാൻ വേണ്ടിയാണ് അവർ ഈ പണം അത് എത്തേണ്ടവരിൽ എത്തിക്കുവാൻ വേണ്ടിയാണ് അവർ ബട്ടർഫ്ലൈ എന്ന ഈ ഒരു പ്രസ്ഥാനത്തിലേക്ക് ആർദ്രം എന്ന പദ്ധതിയിലേക്ക് ഇവരിത് നിക്ഷേപിച്ചിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ആർദ്രം പദ്ധതിയിൽ അർഹതപ്പെട്ടവർ എത്തിപ്പെടാം. നിങ്ങൾക്ക് തീർച്ചയായിട്ടും അവിടെ നിങ്ങൾക്ക് സഹായം ലഭിക്കുന്നതാണ്, പ്രത്യേകിച്ച് ക്യാൻസർ ബാധിതരായ കുട്ടികൾക്ക് വേണ്ടി അല്ലേ?
അതെ,
ക്യാൻസർ ബാധ ഈ ട്രാൻസ്പ്ലാന്റ് പോലെയുള്ള
ക്യാൻസർ പേഷ്യൻസിനും ട്രാൻസ്പ്ലാന്റ് ആയിട്ട് പോകുന്ന കുട്ടികൾക്കായിട്ടാണ് ഈ ബട്ടർഫ്ലൈ ക്യാൻസർ കെയർ കൂടുതലും പൈസ വിനിയോഗിക്കുന്നത്.
പേഷ്യൻ്റ് ട്രാൻസ്പ്ലാന്റ് കുട്ടികൾക്ക് ബട്ടർഫ്ലൈ cancer കൂടുതൽ
അപ്പം ഇത് ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചത് ഈ ശിശുദിനത്തോടനുബന്ധിച്ചല്ലേ?
ആ നവംബർ
ശിശു അതെ തന്നെ നമ്പർ
നവംബർ പത്തിന്.
പത്തിനായിരുന്നു അതിൻ്റെ ഫങ്ഷൻ.
അപ്പം
അമൃത ഹോസ്പിറ്റലിൽ വെച്ച് തന്നെയായിരുന്നു അതിൻ്റെ പദ്ധതി. അമൃതയിലെ ഹോസ്പിറ്റലിലെ ഡോക്ടേഴ്സാണല്ലോ.
ചെയ്യട്ടെ. അമ്മ എന്താ ഒന്നും പറയാനില്ലേ?
ഈ കൊച്ചിൻ്റെ അസുഖമെല്ലാം മാറി തന്ന് ലോകത്തിലെല്ലാവരും നല്ല പ്രാർത്ഥനയെല്ലാം പിന്നെ ചെയ്തതിന് സഹായിച്ചതിനും ഞങ്ങൾ ഈശ്വരനോട് നന്ദി പറയുന്നു. ലോകത്തിലെ എല്ലാ മനുഷ്യരും ഞങ്ങളെ സഹായിച്ചു. അതിൻ്റെ അനുഗ്രഹം ഞങ്ങൾക്ക് കിട്ടുകയും ചെയ്തു.
നമ്മുടെ പ്രേക്ഷകരുടെ ഒരു മനസ്സുണ്ടല്ലോ, അവരോട് എന്താണ് പറയാനുള്ളത്?
തീർച്ചയായിട്ടും നന്ദി. അവർ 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 കാരണമാണ് ഞങ്ങൾ ഈ ഈ നിലയിൽ നിന്നത്. ഞാനിപ്പോൾ ആദ്യം ദൈവത്തോട് നന്ദി പറയുന്നു, പിന്നെ എന്നെ സഹായിച്ച എല്ലാവരോടും നന്ദി പറയുന്നു.
പ്രത്യേകിച്ച് തിടനാട് എൻ്റെ നാട്ടുകാരോട് പ്രത്യേകിച്ച് നന്ദി. കാരണം ഇത് ഷെയർ ചെയ്ത് എല്ലാവരിലും എത്തിച്ചത് എൻ്റെ നാട്ടുകാരാണ്. എൻ്റെ വീട്ടിൽ കൊണ്ട് പൈസ തന്നവരോടും എല്ലാവരോടും നന്ദി പറയുന്നു. പിന്നെ ഞങ്ങൾ രണ്ടുപേരും ജോലി ചെയ്യുന്ന ഫാമിലി, കുരുനാക്കുന്ന ഫാമിലി, അവരോടും നന്ദി.
തിരുവനന്തപുരത്തല്ലേ
പിന്നെ എൻ്റെ കുഞ്ഞിനെ തിരിച്ച് തിരിച്ച് ആ തിരിച്ച് ഡോക്ടേഴ്സ്
ചികിത്സിച്ചത്? ഡോക്ടേഴ്സിന്റെ പേരൊക്കെ ഒന്ന് ഒന്ന് മെൻഷൻ ചെയ്യാമോ?
ആ doctor doctors Rama Rama madam, Neera doctor, Manoj sir.
Neera
Rama madam ഇപ്പം നമുക്ക് നമുക്ക് വേണ്ടി കൊച്ചു എൻ്റെ കുഞ്ഞിന് വേണ്ടി പറയുന്നത് പറയുന്നുണ്ട്. അത് അതുണ്ട്, വീഡിയോസ് ഉണ്ട് ഉണ്ട് രമ മാഡം.
ആ, നമ്മുടെ വീഡിയോസ് ഉണ്ടല്ലോ.
രമ മാഡമാണ് ഞങ്ങളെ ഏറ്റവും സ്വന്തം കുഞ്ഞിനെ പോലെയാണ് മാഡം എൻ്റെ കുഞ്ഞിനെ നോക്കി സഹായിച്ചത്. പണ്ട് ഡോക്ടറെ ഞങ്ങൾക്കൊരിക്കലും
അതുപോലെ തന്നെ ആ ഒരു കാലഘട്ടത്തിൽ ഇവിടെ സ്കൂളിൽ നിന്നുള്ളൊരു സപ്പോർട്ട് ഉണ്ടായിരുന്നല്ലേ?
സ്കൂളിൽ നിന്ന് ഞങ്ങൾ ഇവള് ഇവളെ ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ച് വന്ന് ഇവളെ സ്കൂളിൽ വിട്ട സമയത്ത് നമ്മൾ വീട്ടിലെങ്ങനെയാണോ നോക്കുന്ന പോലെ ഇവളെ ടീച്ചേഴ്സ് സ്കൂൾ അതുകൂട്ട് ഇവളെ ഇവളുടെ ക്ലാസ് ടീച്ചർ അന്ന് പ്രിയ ടീച്ചർ, ആ ടീച്ചർ അവരോടൊന്നും ഒരിക്കലും നന്ദി.
സ്കൂളിൽ നിന്ന് ഭയങ്കര പ്രിയ ടീച്ചറ് മഞ്ജുള
കാരണം ഇവർ ഞങ്ങൾ വീട്ടിൽ നോക്കുന്ന പോലെ ആ ഡോക്ടേഴ്സ്.
അതുപോലെ നിരവധി സംഘടനകൾ പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടായിരുന്നു.
കുടുംബശ്രീ പഞ്ചായത്ത്
കുടും കുടുംബശ്രീ കുടുംബശ്രീ പഞ്ചായത്ത് പഞ്ചായത്തിൽ നിന്നും ഞങ്ങളുടെ പ്രത്യേകിച്ച് ഞങ്ങളുടെ പഞ്ചായത്ത് മെമ്പർ രണ്ട് ഈ ഫണ്ടിൻ്റെ സമയത്തെല്ലാം പുള്ളി ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ എൻ്റെ കൂടെ നാട്ടുകാർ ഒത്തിരി പേര് എൻ്റെ എൻ്റെ കൂടെ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. എല്ലാവരുടെയും പേര് ഞാനെടുത്ത് പറയുന്നില്ല. പ്രത്യേകിച്ച് തിടനാട് കുടുംബശ്രീയെക്കുറിച്ച് നമുക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല. കുടുംബശ്രീ ചെയർപേഴ്സണായിരിക്കുന്നത് എൻ്റെ ആൻറ്റിയാണ് ചെയർപേഴ്സൺ. ആൻറ്റിയുടെ അടുത്ത് ഒത്തിരി സപ്പോർട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. കുടുംബശ്രീ അംഗങ്ങളെല്ലാവരും നമ്മളെ സഹായിച്ചിട്ടുണ്ട്. പിന്നെ പ്രത്യേകിച്ച് നടന്ന് പിരിച്ച് വരെ നമുക്ക് ഫണ്ട് തന്ന ചേച്ചിമാരുണ്ട്. അതുകൊണ്ട് നമ്മൾ കുടുംബശ്രീയിൽ ഇങ്ങനത്തെ രോഗങ്ങളാൽ രൂപപ്പെടുന്ന ക്യാൻസർ രോഗങ്ങളാൽ ദുരിതപ്പെടുന്ന അംഗങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടി ഒരു ഫണ്ട് കുടുംബശ്രീയെ നമ്മൾ ഏൽപ്പിച്ചിട്ടുണ്ട്.
അപ്പോൾ നിരവധി സഹായഹസ്തങ്ങൾ നമ്മളെ തിരക്കി വന്നല്ലേ?
ഒരു
ആ പിന്നെ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ടത് നമ്മുടെ നമ്മുടെ നാട്ടിൽ കൂടെ തന്നെ ഓടുന്ന ആമീസ് ബസ് ഒരു ദിവസം അവരെ ഒരു ഒരു ദിവസം അവരെ കാരുണ്യ യാത്ര നടത്തി.
ആ ബസ് സർവീസ് ആ ഒരു ദിവസം
കാരണം അവർ അവരുടെ ഒരു സപ്പോർട്ട് അത് ഞാൻ അവരാ അതിലെ സ്റ്റാഫുകളാണേലും ശമ്പളം പോലും വേണ്ടെന്ന് വെച്ച് അവർ അവരും അവർ ഒരു ദിവസം നമുക്ക് വേണ്ടി ഓടി ഞാൻ ആ പൈസ പൈസ തന്നു. അവരെ അവരെ ഒരിക്കലും നമുക്ക് മറക്കാൻ പറ്റത്തില്ല.
ഒരുപാട് നന്ദി അറിയിച്ചു.
ഒരുപാട് ഒരുപാട് നന്ദി അറിയിച്ചു.
അത്രയും സപ്പോർട്ട് ചെയ്ത് ഞങ്ങളുടെ കൂടെ നിന്നതിന് ഒരുപാട് നന്ദി അറിയിച്ചുകൊണ്ട്, അതുപോലെ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വന്ന് നമ്മൾ ഫേസ് ചെയ്യാൻ അല്ല ഇതുപോലെ സപ്പോർട്ട് ചെയ്യാൻ ബട്ടർഫ്ലൈ എന്നൊരു ഒരു ഫൗണ്ടേഷൻ നമുക്ക് സപ്പോർട്ട് തരാനുണ്ടെന്നുള്ളതും ഈ കൂട്ടത്തിൽ ഞങ്ങൾ അത്രയും സപ്പോർട്ട് അവരുടെ ഭാഗത്തു നിന്നുണ്ടാവും നമുക്ക്. ഈ കൂട്ടത്തിൽ ഞങ്ങൾ അറിയിക്കുന്നു. എല്ലാവരുടെ അടുത്തും ഒരുപാട് നന്ദി പറയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു, അത്രയും സപ്പോർട്ട് തന്നതിന്.
ആണെങ്കിലും നിങ്ങളെ ആ നന്ദി അറിയിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. അപ്പം ഇത് നമ്മുടെ അനിയത്തി കുഞ്ഞി, നിന്റെ പേരെന്നാ?
ആർഷ സന്തോഷ്.
ആ, എത്രയല്ല പഠിക്കുന്നത്?
നാലില്.
നാലാണ് പഠിക്കുന്നല്ലേ? രണ്ടുപേരും നല്ല കൂട്ടാണോ?
ആ.
ആ, ഓക്കെ, ശരി. അപ്പോൾ എന്താണെങ്കിലും നമ്മൾ ഈ വീഡിയോ ചെയ്തതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ആർദ്രം പദ്ധതിയെക്കുറിച്ചാണ്. അപ്പം നിരവധി പ്രയാസപ്പെടുന്ന കുടുംബങ്ങളുണ്ട്, മാതാപിതാക്കളുണ്ട്. പെട്ടെന്ന് നമുക്കൊരു ബുദ്ധിമുട്ട് നമ്മളുടെ കുടുംബത്തിലേക്ക് കടന്നു വരുമ്പോൾ അത് നമുക്ക് പെട്ടെന്നൊരു ഇരുട്ടായി മാറുകയാണ്. എന്ത് ചെയ്യും എന്നറിയത്തില്ലാതെ, പ്രത്യേകിച്ച് സാധാരണപ്പെട്ടതിൽ സാധാരണപ്പെട്ട കുടുംബാംഗങ്ങൾ. അപ്പം അങ്ങനെ ഭാരം അനുഭവിക്കുന്ന, പ്രയാസം അനുഭവിക്കുന്ന വ്യക്തികൾക്ക് വേണ്ടിയാണ് ഈ ഒരു ആർദ്രം പദ്ധതി. അതിനുവേണ്ടി ഏഹ്, ചുക്കാൻ പിടിക്കുന്നത് നമ്മുടെ ബട്ടർഫ്ലൈ എന്ന ആ ഒരു ഫൗണ്ടേഷനാണല്ലേ. എന്നാണെങ്കിലും ബട്ടർഫ്ലൈ ആ ചാരിറ്റബിൾ ട്രസ്റ്റിന് എല്ലാവിധ ആ, ഭാവങ്ങളും നേരുകയാണ്. പ്രത്യേകിച്ച് ഏഹ്, ഇതുപോലെ ഭാരപ്പെടുന്ന പ്രയാസപ്പെടുന്ന വ്യക്തിത്വങ്ങളുണ്ടെങ്കിൽ, കുടുംബാംഗങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ബട്ടർഫ്ലൈയുടെ കീഴിൽ ആർദ്രം എന്ന് പറയുന്ന ഈ ഒരു പദ്ധതി പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് കുട്ടികൾക്കാണ്, ക്യാൻസർ ബാധിതരായ കുട്ടികൾക്കാണ് ഈ സഹായം നൽകുന്നത്. അപ്പോൾ നിങ്ങളുടെ ആ വലിയ മനസ്സ്, നിങ്ങൾക്ക് കിട്ടിയ ആ ആ സഹായത്തിൻ്റെ നല്ലൊരു ശതമാനം, ഏകദേശം പതിനഞ്ച് ലക്ഷത്തോളം ഉണ്ടല്ലേ? പതിനഞ്ച് ലക്ഷത്തോളം ഫ- ഫണ്ട് നിങ്ങൾ ആ പദ്ധതിയിലേക്ക് ഉൾക്കൊള്ളിച്ച് നിങ്ങൾ നൽകുകയാണ്. അപ്പം അർഹതപ്പെട്ടവരിലേക്ക് ഇത് എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഈ വീഡിയോയുടെ പ്രത്യേകത. തീർച്ചയായിട്ടും ഇങ്ങനെ ഭാരപ്പെടുന്നവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ബട്ടർഫ്ലൈയുടെ കീഴിലുള്ള ആർദ്രം പദ്ധതിയെക്കുറിച്ച് ഡീറ്റെയിൽസ് ഞങ്ങൾ ഈ വീഡിയോയിൽ തരുന്നതായിരിക്കും. നിങ്ങൾ അത് അപേക്ഷിക്കാം. നിങ്ങൾക്കത് വലിയൊരു തണലായി മാറട്ടെ എന്ന് ഞങ്ങൾ ആ, ആഗ്രഹിക്കുകയാണ്. അപ്പോൾ എന്താണെങ്കിലും സന്തോഷം കുടുംബവും ഏഹ്, കുറച്ച് ചുരുങ്ങിയ സമയം ചെലവഴിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. Okay, thank you. Okay, സന്തോഷം.